നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2025 മെയ് മാസത്തെ പെൻഷനായ 3200 രൂപ എന്നാണ് ലഭിക്കുക? അതുപോലെ തന്നെ കുടിശ്ശികയായിട്ടുള്ള തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ എന്നാണ് ലഭിക്കുക? പെൻഷൻ ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം നോക്കാം. അതിനുമുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അതുപോലത്തെ അറിയിപ്പുകളും മാത്രമാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. നമുക്കറിയാം, മെയ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലൊരു മാസത്തെ പെൻഷനും മെയ് മാസത്തെ പെൻഷനും കൂടി 3200 രൂപ അവർക്ക് ഈ മാസം 20-ാം തീയതിക്ക് മുമ്പായി തന്നെ അവരുടെ അക്കൗണ്ടിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 20, 22-ാം തീയതികളിൽ അവരുടെ അക്കൗണ്ടിൽ പണം എത്തും. അതുപോലെ തന്നെ അവരുടെ കൈകളിൽ പണം എത്തുന്ന ആളുകൾക്ക് 25-ാം തീയതിയോട് കൂടി തന്നെ എല്ലാവരുടെയും പണം കയ്യിലെത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. സർക്കാരിൻ്റെ കർശന നിർദ്ദേശമുള്ള മറ്റൊരു കാര്യമാണ്, പെൻഷൻ കൊണ്ടുവരുന്ന ആളുകൾക്ക് നമ്മൾ പ്രത്യേകിച്ചൊരു പണം നൽകേണ്ട ആവശ്യമില്ല. അവർക്ക് ഓരോ ആളുകൾക്കും പെൻഷൻ ലഭിക്കുന്നതിന്, പെൻഷൻ വീട്ടിൽ എത്തിക്കുന്നതിന് 30 രൂപ അവർക്ക് സർക്കാർ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ പെൻഷൻ എത്തിക്കുന്ന സർവീസ് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർക്ക് നമ്മൾ ഒരു തരത്തിലുള്ള പണവും നൽകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന കാര്യമാണ്, ഒരു വർഷത്തിലേറെ കുടിശ്ശികയായിട്ടുള്ള തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ എന്നാണ് ലഭിക്കുക എന്നുള്ളത്. കറക്റ്റായിട്ട് ഇപ്പോഴും സർക്കാർ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഒരു മാസത്തെ കുടിശ്ശിക ഈ മാസം അവസാനത്തോടു കൂടി നൽകുമെന്നും ഇപ്പോൾ പറയുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ ഔദ്യോഗികമായ ഒരു വിശദീകരണവും ഒരു കാര്യവും ഇതുവരെയും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. 1.5 വർഷത്തോളം അധികമായി അവർക്ക് പെൻഷൻ ലഭിച്ചിട്ട് ഈ ഒരു ക്ഷേമനിധിയിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് വാർദ്ധക്യ പെൻഷനോ മറ്റൊന്നും ലഭിക്കുന്നില്ല. 600 രൂപ മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. ഒരുപാട് ആളുകൾ ഈ നിലക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് പെൻഷൻ മസ്റ്ററിങ്. മസ്റ്ററിങ് പൂർത്തിയാകാത്ത ഒരാൾക്കും പെൻഷൻ തുടർന്ന് ലഭിക്കുകയില്ല. നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ് മസ്റ്ററിങ്. പ്രത്യേകിച്ച് ഓരോ വർഷവും മസ്റ്ററിങ് പൂർത്തിയാകുന്ന സമയങ്ങളിൽ 80% ആളുകൾ മാത്രമാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാറ്. പലരും പല കാരണം കൊണ്ടും മസ്റ്ററിങ് പൂർത്തിയാക്കാറില്ല. നിർബന്ധമായിട്ടും മസ്റ്ററിങ് വരുന്ന സമയങ്ങളിൽ നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ 2 പെൻഷൻ ലഭിക്കുന്ന ആളുകളുണ്ട്. തൊഴിലാളി ക്ഷേമനിധി വകുപ്പിൽ നിന്നും ഒരുപാട് ക്ഷേമനിധി വകുപ്പിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ വാർദ്ധക്യ വിധവ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ, അങ്ങനെ 2 പെൻഷൻ ലഭിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവരും 2 മസ്റ്ററിങ് ചെയ്യുക. അവർക്ക് 2 പെൻഷൻ ID ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ 2 മസ്റ്ററിങ് പൂർത്തിയാക്കണം. പെൻഷൻ കുടിശ്ശിക ആയിരുന്നിട്ട് ഇരുന്നാലും ശരി, അവർ മസ്റ്ററിങ് പൂർത്തിയാക്കാഞ്ഞാൽ പിന്നീട് അവർക്ക് പെൻഷൻ ലഭിക്കുകയില്ല. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.